ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം നടത്തിയത്. അൻപത്തിയെട്ട് പേർക്കായിരുന്നു ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മറ്റു പഞ്ചായത്തുകൾക്കും ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കാവുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഇതൊരു വലിയ സഹായവും പിന്തുണയുമായിരിക്കും. അവരുടെ രക്ഷിതാക്കൾക്കും അതെ. അവരുടെ രക്ഷിതാക്കളെ സംബന്ധിച്ച് പലർക്കും ഇത്തരം ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. മുതിർന്നവർക്കും ഉണ്ടാവും. മുതിർന്നവർക്കും കൊടുക്കുന്നുണ്ട് എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. വളരെ നല്ല കാര്യം, മാതൃകയാക്കാവുന്ന കാര്യം. മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയത് ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനം രണ്ട് ക്യാമ്പ് നടത്തിയിട്ടാണ് ആളുകളെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയുണ്ടോ? എല്ലാവർക്കും വന്ന എല്ലാവർക്കുമായി അല്ലേ? രണ്ട് ക്യാമ്പിൽ വന്ന എല്ലാവർക്കും ഇപ്പോൾ കൊടുക്കുകയാണ്. അതായത് ബ്ലോക്ക് പരിധിയിലെ ആവശ്യക്കാരായിട്ടുള്ള എല്ലാവരുടെയും ആവശ്യം നിറവേറ്റിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല.
ചടങ്ങിൽ തൃത്താല block panchayat president V P Regina അധ്യക്ഷയായി. പി ആർ കുഞ്ഞുണ്ണി, മറ്റു മെമ്പർമാർ, സെക്രട്ടറി മഞ്ജുഷ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.